രാജ്യത്ത് 2027 ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നതിനുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. രണ്ട് ഘട്ടമായി നടത്തുന്ന സെൻസസിന് 2027 മാർച്ച് 1-ന് തുടക്കമാകും. ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങൾ ഒഴികെയുള്ള പ്രദേശങ്ങളിലാണ് ഈ മാർച്ച് 1-ന് സെൻസസ് തുടങ്ങുന്നത്. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിൽ 2026 ഒക്ടോബർ 1-നാണ് സെൻസസ്. 2021 പൂർത്തിയാകേണ്ട സെൻസസ് കോവിഡ് കാരണമുള്ള പലവിധ പ്രതിസന്ധികളിൽ വൈകുകയായിരുന്നു. 1931-ന് ശേഷം ജാതി കണക്കെടുപ്പ് കൂടി പൂർത്തിയാക്കുന്ന 2027 സെൻസസിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണ് തുടർന്ന് പറയുന്നത്. ഒരു രാജ്യത്തെ ജനസംഖ്യ തിട്ടപ്പെടുത്തുകയും അവ ക്രോഡീകരിച്ച് നിഗമനങ്ങളിൽ എത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് സെൻസസ്. ഇതിനെ കനേഷ് കുമാരി എന്നും അറിയപ്പെടുന്നുണ്ട്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിലും മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ എയിൻ അക്ബറി റിപ്പോർട്ടിലും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. രാജ്യത്ത് ഏകീകൃത സെൻസസ് ആരംഭിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്ത് 1881-ലാണ്. WC Plodden ആയിരുന്നു ഇന്ത്യയിലെ ആദ്യ സെൻസസ് കമ്മീഷണർ. സെൻസസിൽ ആരായുന്ന ചോദ്യങ്ങൾ ഓരോ തവണയും വ്യത്യാസമുണ്ടെങ്കിലും വയസ്സ്, ലിംഗം, മാതൃഭാഷ, സാക്ഷരത, ജാതി, മതം എന്നിവ മിക്ക കണക്കെടുപ്പിലും ഉള്ള ചോദ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സെൻസസ് ആക്ട് 1948 അനുസരിച്ചാണ് കണക്കെടുപ്പ് നടത്തുന്നത്. ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണിത്. സെൻസസ് കമ്മീഷണറെയും വിവിധ സംസ്ഥാനങ്ങളിൽ സെൻസസ് മേൽനോട്ടത്തിന് സെൻസസ് ഓപ്പറേഷൻ ഡയറക്ടർമാരെയും കേന്ദ്രം നിയമിക്കും. 30 ലക്ഷം അധ്യാപകരാണ് സെൻസസ് വിവരശേഖരണം നടത്തുന്നത്. ഇവരെ എന്യൂമറേറ്റർമാർ എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ 1,30,000 ഉദ്യോഗസ്ഥരും സെൻസസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കും. രണ്ട് ഘട്ടമായാണ് ഇത്തവണയും സെൻസസ് സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഓരോ വീടുകളിലെയും അടിസ്ഥാന സാഹചര്യങ്ങൾ, ആസ്തി, സൗകര്യങ്ങൾ എന്നിവ സമാഹരിക്കുന്ന ഹൗസ് ലിസ്റ്റിംഗ് ഓപ്പറേഷനാണ് നടത്തുക. 5 അല്ലെങ്കിൽ 6 മാസങ്ങൾ വരെ ഇതിന് സമയം വേണ്ടിവരും. രണ്ടാം ഘട്ടത്തിൽ ഓരോ വീടുകളിലെയും അംഗങ്ങളുടെ എണ്ണം, സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയെ ശേഖരിക്കും. സെൻസസ് നടത്തുന്ന വർഷത്തിലെ ഫെബ്രുവരി മാസത്തിലാണ് സാധാരണയായി ഇത് നടത്തുന്നത്. ഈ വിവരങ്ങൾ അപഗ്രഥിച്ചാണ് വിവിധ ഘട്ടങ്ങളായി റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. 1881 തുടങ്ങിയ സെൻസസ് കൃത്യമായ ഇടവേളകളിൽ നടന്നുവെങ്കിലും 2001 ഈ സെൻസസ് നടന്നില്ല. കോവിഡ് മഹാമാരിയായിരുന്നു വില്ലൻ. ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ നടക്കുന്നതിനിടെയാണ് ജാതി സെൻസസ് കൂടി ചേർത്ത് 2027 സെൻസസ് നടത്തുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇക്കുറി രാജ്യത്താദ്യമായി ഡിജിറ്റൽ സെൻസസ് ആണ് നടത്തുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്. കയ്യിൽ കൊണ്ട് നടക്കാവുന്ന ടാബ്ലറ്റ് അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ആകും എന്യൂമറേറ്റർമാർ ഉപയോഗിക്കുക.
ഇതിലൂടെ പിഴവുകൾ വരാതെ വേഗത്തിൽ കാര്യക്ഷമമായി സെൻസസ് പൂർത്തിയാക്കാനാകും. ഒപ്പം എന്യൂമറേറ്റർമാർ ശേഖരിക്കുന്ന ഡേറ്റ തത്സമയം മുകളിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ ചിലർക്ക് ഉള്ള പ്രാഗൽഭ്യക്കുറവ് ഒരു വെല്ലുവിളിയാണ്. ഇത് പരിഹരിക്കാനായി ഇവർക്ക് വേണ്ട പരിശീലനവും സർക്കാർ ഒരുക്കും. കൂടാതെ വ്യക്തികൾക്ക് സ്വയം വിവരങ്ങൾ ചേർക്കാനുള്ള അവസരവും ഇക്കുറി ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ പോർട്ടലിലോ സർക്കാർ ഇതിനായി തയ്യാറാക്കുന്ന ആപ്പിലോ കയറിയാൽ വ്യക്തികൾക്ക് വിവരം സ്വയം രേഖപ്പെടുത്താം. അപ്പോൾ ലഭിക്കുന്ന യുണീക്ക് ID census എന്യൂമറേറ്റർമാർ വരുമ്പോൾ അവർക്ക് കൈമാറിയാൽ മതി. സെൻസസിന് ആവശ്യമായ ചോദ്യാവലി 2018-ൽ തന്നെ തയ്യാറാക്കിയിരുന്നു. The Registrar General and Census Commissioner of India ആണ് ചോദ്യാവലി തയ്യാറാക്കിയത്. ജാതി സെൻസസ് കൂടി നടത്താൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ ഇതിനൊപ്പം ജാതി വിവരങ്ങൾ കൂടി ചേർക്കുന്നതാകും പുതിയ ചോദ്യാവലി. കൂടാതെ ചോദ്യങ്ങളിൽ ഇന്റർനെറ്റ് കണക്ഷൻ, മൊബൈൽ ഫോൺ ഉപയോഗം, കുടിവെള്ള ലഭ്യത, പാചകവാതക കണക്ഷൻ, വാഹന ഉടമസ്ഥത, മൊബൈൽ നമ്പർ, ഭക്ഷണ രീതികൾ എന്നിവ കൂടി ഉൾപ്പെടും. ലിംഗവിഭാഗത്തിൽ ട്രാൻസ്ജെൻഡർ വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ള കോളവുമുണ്ട്. ഏതാണ്ട് 13,000 കോടി രൂപയോളം സെൻസസിന് ചെലവാകുമെന്നാണ് കണക്കാക്കുന്നത്. 2027-ൽ സെൻസസ് ആരംഭിക്കുന്ന രീതിയിലാണ് പദ്ധതി തയ്യാറാക്കിക്കൊണ്ടുവരുന്നത്.